നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരള പോലീസിനെ പോലും ഞെട്ടിച്ചൊരു നീക്കമാണ് എൻഐഎ സംഘം നടത്തിയിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഭീകരനും അതുപോലെ തന്നെ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ പ്രതിയുമായ സവാദിനെ ഇന്ന് എൻഐഎ സംഘം പിടികൂടിയതാകട്ടെ കേരള പോലീസ് പോലും അറിയാത്ത രീതിയിൽ. ഇതിന് കേരളത്തിൽ ആരാണ് സഹായം നൽകിയിരിക്കുന്നത്? അതിനുത്തരം സിപിഎം തന്നെ പറയണമെന്നാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഭീകരവാദം നടത്താനായി നല്ലൊരിടമായി കേരളം മാറിയിരിക്കുന്നു എന്ന തരത്തിലുള്ള പ്രചരണം സിപിഎം തന്നെ നൽകുന്നുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ രണ്ടാം വരവിനെക്കുറിച്ചും സവാദിനെ എൻഐഎ പിടികൂടിയതിനെക്കുറിച്ചും മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിലാണ് കെ സുരേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന സംഭവം ഈ ഭീകരവാദി സവാദിന് പ്രാദേശിക സഹായം കിട്ടി എന്നുള്ളതാണ്. ആ കാര്യത്തെക്കുറിച്ച് സർക്കാരിൻ്റെ വക്താക്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ മത തീവ്രവാദിക്ക് പ്രാദേശികമായ സഹായം മട്ടന്നൂരിൽ കിട്ടി എന്നുള്ളത് ആഭ്യന്തര വകുപ്പിന് എന്താണ് പറയാനുള്ളത്? എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ കണ്ണൂരിൽ തന്നെ ആവർത്തിക്കുന്നത്? കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ISIS recruitment ഏറ്റവും കൂടുതൽ നടന്നത് കണ്ണൂരിലാണ്. എന്തുകൊണ്ടാണ് കണ്ണൂരിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ തുടർച്ചയായി തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നതിലൂടെ വളരെ വ്യക്തമാണ് കേരളത്തിൽ ഭീകരരെ സൃഷ്ടിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഇവിടെയുണ്ട്. ഇതിനൊക്കെ അനുകൂലമായ പ്രചരണം സിപിഎം ഇവിടെ നടത്തുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മതഭീകരന്മാർക്ക് വളരാനും വേരുറയ്ക്കാനും കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇതെല്ലാം വോട്ട് ബാങ്കിന് വേണ്ടിയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിലെ ഈ സംഭവങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. കശ്മീരിൽ പണ്ട് ഭീകരർ ഒളിച്ച് താമസിച്ചിരുന്നു. കശ്മീർ സുരക്ഷിതമല്ലെന്ന് എല്ലാ ഭീകരർക്കും ഇന്ന് മനസ്സിലാകുന്നുണ്ട്. ഭീകരർക്ക് ഒളിച്ച് താമസിക്കാൻ കഴിയുന്ന ഏറ്റവും സുരക്ഷിതമായ താവളമായി ഇപ്പോൾ കേരളത്തെ പിണറായി വിജയൻ മാറ്റിയിട്ടുണ്ട്. സിപിഎം ഇക്കാര്യത്തിനും മറുപടി പറയണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. എല്ലാത്തിനും വർത്തമാനം പറയുന്ന ഗോവിന്ദൻ്റെ നാട്ടിൽ, ജയരാജൻ്റെ, പിണറായി വിജയൻ്റെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് 13 വർഷം ഒരു ഭീകരൻ ഒളിവിൽ താമസിച്ചതെന്നുള്ള മറുപടിയും പറയണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതുവത്സരത്തിൽ രണ്ടാം സന്ദർശനവുമായി കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. 6 മണിക്ക് കൊച്ചിയിൽ വിമാനമിറങ്ങി 16-നും 17-നും കേരളത്തിലുണ്ടാകും. 16-ന് വിമാനത്താവളത്തിലെത്തി പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ച് അതിനുശേഷം കൊച്ചിയിൽ തങ്ങാനാണ് തീരുമാനിക്കുന്നത്. 17-ാം തീയതി രാവിലെ ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലും അദ്ദേഹം പങ്കെടുക്കും. ഇതുകൂടാതെ മറ്റൊരു വിവാഹത്തിനായി പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം കൊച്ചിയിൽ സർക്കാരിന് ഷിപ്പ്യാർഡ് ഉൾപ്പെടെയുള്ള പരിപാടിയിലായിരിക്കും പങ്കെടുക്കുക. ഇതിനുശേഷം കേരളത്തിലെ 6000-ത്തോളം പേർ വരുന്ന പാർട്ടിയുടെ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുമായിട്ടുള്ള സമ്മേളനത്തിലും അദ്ദേഹം പങ്കെടുക്കും. കേരളത്തിലെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള വലിയ പരിശ്രമമാണ് പ്രധാനമന്ത്രി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ചക്കിടയിൽ വീണ്ടും പ്രധാനമന്ത്രി വരുന്നത് തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണെന്നും സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ലക്ഷദ്വീപിൽ അദ്ദേഹം നടത്തിയ സന്ദർശനം ലക്ഷദ്വീപിന് വേണ്ടി മാത്രമുള്ളതല്ല, കേരളത്തിലെ വികസനത്തിനും വലിയ സഹായകരമാകും. വരും മാസങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ആഭ്യന്തരമന്ത്രിയുടെയും മറ്റ് കേന്ദ്രമന്ത്രിമാരുടെയും സന്ദർശനവും കേരളത്തിൽ നടക്കും. കേരളത്തിലെ ജനങ്ങളോടുള്ള പ്രധാനമന്ത്രിയുടെ താല്പര്യം അത് അദ്ദേഹം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നുവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.